MAHITHAM MALAYALAM, മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്നത്തെ MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ പി ആന്റണി.
നാട്യപ്രധാനം നഗരം ദരിദ്രം, നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്ന ശീല് കേൾക്കാത്ത മലയാളികൾ കുറയും. നാട്ടിൻപുറത്തിൻ്റെ ലാളിത്യവും ഹൃദ്യതയും ഗൃഹാതുരതയോടെ ഓർമ്മിക്കുന്നവർക്ക് ഈ വരികൾ ഏറെ പ്രിയപ്പെട്ടതാണ്. രചനാ സൗകുമാര്യത്തിലും ലാളിത്യത്തിലും ശ്രദ്ധയൂന്നിയ മഹാകവി വള്ളത്തോളിൻ്റെ പിന്മുറക്കാരൻ എന്നറിയപ്പെട്ട കവിയാണ് കുറ്റിപ്പുറത്ത് കേശവൻ നായർ. അദ്ദേഹത്തിൻ്റെ ഗ്രാമീണ കന്യക എന്ന കവിതയിലേതാണ് ഈ വരികൾ. സംസ്കൃതത്തിലെ കാവ്യങ്ങളും മറ്റും മനസ്സിരുത്തി പഠിച്ച ഈ കവിയുടെ ഭാഷയിൽ ധാരാളം സംസ്കൃത പദങ്ങളും പ്രയോഗങ്ങളും കടന്നുവരും. പലപ്പോഴും അതിന് പകരം വയ്ക്കാൻ ഭാഷയിൽ പദങ്ങൾ ഉണ്ടായെന്ന് വരില്ല. ഗ്രാമീണ കന്യകയിൽ നാട്ടിൻപുറത്തിൻ്റെ ചേതോഹരമായ ജീവിത ചിത്രണമാണ് കവി നടത്തുന്നത്. പ്രഭാതത്തിൽ വീടിനടുത്തുള്ള തോട്ടം നനയ്ക്കാൻ ഇറങ്ങിയ പെൺകുട്ടിയുടെ ചിത്രം കവി ആലേഖനം ചെയ്യുന്നു. തോട്ടം നനച്ച് നടക്കുന്ന പെൺകുട്ടിയെ വഴിയിലുള്ള ചെറുപിച്ചകങ്ങൾ ഇളം കാറ്റിനാൽ ഇളകുന്ന ശാഖകളാൽ തടവുന്നു. അവളാകട്ടെ ചിന്നിച്ചിതറിക്കിടക്കുന്ന ആ പിച്ചകച്ചിലകളെ കയ്യിലെ കുടം വെച്ചൊന്നൊതുക്കുന്നു. കനീയസീ കൈശിക നിർവിശേഷം എന്നാണ് ഇവിടുത്തെ കവികൽപ്പന. ചേച്ചി ഇളയവളുടെ മുടി തഴുകുന്നത് പോലെ. പിച്ചകത്തിനും പെൺകുട്ടിക്കും ഇടയിൽ ഒരു സാഹോദര്യ ബന്ധം കവി നിർമ്മിക്കുന്നു. ഇവിടെ നാം അറിയാതെ തന്നെ ആശ്രമലതകളെ സോദരീ നിർവിശേഷം പരിപാലിക്കുന്ന അഭിജ്ഞാന ശാകുന്തളത്തിലെ ശകുന്തളയെ ഓർത്തുപോകും. പക്ഷേ കൽപ്പന മനസ്സിലാകണമെങ്കിൽ സംസ്കൃത ഭാഷയിൽ സാമാന്യ ജ്ഞാനമെങ്കിലും വേണമെന്ന് മാത്രം. കവിത്രയത്തിൻ്റെ രചനകളിലും പലപ്പോഴും മലയാളം മാത്രം അറിയാവുന്ന ആസ്വാദകൻ കുഴഞ്ഞു പോകുന്ന സന്ദർഭങ്ങളുണ്ട്. നളിനീകാവ്യത്തിലെ വികാരവിക്ഷുബ്ധമായൊരു സന്ദർഭത്തെ കുമാരനാശാൻ അവതരിപ്പിച്ചത് നോക്കൂ. അന്തരുത്തട രസോർമി ദുസ്തയായി ഹന്ത ചാഞ്ഞു തടവല്ലി പോൽ സതി സ്വന്തമേ വികലമായ പോലണഞ്ഞ് അന്തരാനിയമി താങ്ങിക്കൈകളാൽ. ഉൾത്തടത്തിലെ തീവ്രമായ വികാരത്തിൻ്റെ തിരകളിൽ പിടിച്ചു നിൽക്കാനാവാത്തവളായി എന്ന ആദ്യപാദത്തിൻ്റെ അർത്ഥം തിരിഞ്ഞാലേ ഇവിടെ ആസ്വാദനം നടക്കൂ. പക്ഷേ ആ വാക്കുകൾക്ക് പകരം വാക്കുകൾ കൊണ്ടുവന്നാൽ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന തീക്ഷ്ണ വികാര പ്രതീതി ഉണ്ടാവുകയില്ല. ജി ശങ്കരക്കുറുപ്പിൻ്റെ സാഗരഗീതം ആരംഭിക്കുന്നത് ശ്രാന്തമമ്പരം നിതാഘോഷ്മള സ്വപ്നാക്രാന്തം താന്തം ആരബ്ധക്ലേശ രോമന്തം മമ സ്വാന്തം. ക്ഷീണിതവും വേനൽക്കാലത്തിൻ്റെ താപം വഹിക്കുന്ന സ്വപ്നത്താൽ ആക്രമിക്കപ്പെട്ടതുമായ ആകാശം, ക്ലേശങ്ങളുടെ ആവർത്തനത്തിൽ ക്ഷീണിതമായ എൻ്റെ മനസ്സ് എന്ന് ഈ വരികളെ പരാവർത്തനം ചെയ്യുമ്പോൾ അതിൻ്റെ വൈകാരികോർജം ചോർന്നു പോകുന്നു. ഉദ്രസം ഫണോല്ലോല കല്ലോലജാലം പൊക്കി രൗദ്രഭംഗിയിൽ ആടി നിന്നിടും ഭുജംഗമേ എന്ന സംബോധനയടക്കം സംസ്കൃതപദ നിബദ്ധമായ പ്രയോഗങ്ങൾ ഈ കവിതയിൽ പലതുണ്ട്. അവയൊക്കെയും കവിത ആകത്തുകയിൽ സൃഷ്ടിക്കുന്ന വൈകാരിക പ്രഭാവത്തിൽ ഇണങ്ങി നിൽക്കുകയും ചെയ്യുന്നു. ആധുനിക കവിയായ അയ്യപ്പ പണിക്കരുടെ മൃത്യുപൂജ ആരംഭിക്കുന്നത് ഹേ മന്ദഗാമിനി ഹേമന്തയാമിനി ഘനശ്യാമരൂപിണി വരൂനി എന്ന സംബോധനയോടെയാണ്. എന്നാൽ പുതുകവിതക്കാലമാകുമ്പോൾ ഇത്തരം പ്രയോഗങ്ങൾ വലിയൊരളവ് കവിതാമണ്ഡലത്തിൽ നിന്ന് പിൻവാങ്ങുന്നത് നാം കാണുന്നു.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.